കുറച്ചധികം നാളുകളായി നടി സംവൃത പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകർ. എന്താണ് താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്ക് പിന്നിലുള്ള ഉദ്ദേശമെന്നാണ് ചോദിക്കുന്നത്. നടിയുടെ തിരിച്ചുവരവാണോ എന്നാണ് എല്ലാവരും ആദ്യം ചിന്തിക്കുന്നത്. മഞ്ജു വാര്യരെ പോലെ നവ്യ നായരെ പോലെ തിരിച്ചു വരണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന നടിമാരിൽ സംവൃതയുമുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു സംവൃത സിനിമയിൽ നിന്ന് മാറി വിദേശത്തേക്ക് വിവാഹം കഴിച്ചു പോയത്. പിന്നീട് കുടുംബവും കുട്ടികളുമായി അവിടെ തന്നെ സുഖമായി ജീവിച്ചു പോരുകയാണ് താരം. അതിനിടയിൽ തന്നെ നിരവധി പേർ ഇവരുടെ വാർത്തകൾ ചോദിക്കുന്നുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓണം രീതിയിൽ തന്നെ നിരവധി ചിത്രങ്ങൾ സംവൃത പങ്കുവച്ചുകൊണ്ടെത്തുന്നത്. സാരി ഉടുത്ത് തന്നെയാണ് സംവൃതയെ ഭൂരിഭാഗം സമയവും കാണാറുള്ളത്. കഴിഞ്ഞ അവസാനം കുറച്ച് പങ്കുവച്ച ചിത്രങ്ങളിലും സാരി ഉടുത്ത് തന്നെയാണ് പ്രേക്ഷകർ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അവരുടെ വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നതെന്നും പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർ ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നുമുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന താരങ്ങൾ തന്നെയാണ് എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നവർ. അവരോട് ഒരു മടുപ്പും കൂടാതെ ഇപ്പോഴും സംസാരിക്കുന്നവരോട് പ്രേക്ഷകർ വല്ലാത്ത സ്നേഹം പുലർത്തും. അത്തരത്തിൽ എപ്പോഴും സ്നേഹം പുലർത്തുന്നൊരു വ്യക്തി തന്നെയാണ് സംവൃതയും. സംവൃതയോടുള്ള സ്നേഹവും അങ്ങനെ തന്നെയാണ് അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും അത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രേക്ഷകർ അത് തന്നെയാണ് മനസ്സിലാക്കി തരുന്നതും. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സംവൃതയോട് തിരിച്ചുവരവാണോ എന്ന് ചോദിക്കുന്നത്. സംവൃതയോട് സ്നേഹം മാത്രമെന്നാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നതും. പ്രേക്ഷകരോടുള്ള സ്നേഹവും അത്തരത്തിൽ തന്നെയാണ് അറിയിക്കുന്നതും. പ്രേക്ഷകർ ഇപ്പോൾ നിരവധി പേരായി തന്നെ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഓരോ തവണയും സംവൃതയോട് ചോദിക്കുന്നുണ്ട്, എന്നാണ് ഒരു തിരിച്ചുവരവ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെന്ന്. ചോക്ലേറ്റ് പോലെയുള്ള സിനിമകളൊക്കെ ഇനിയും വേണം, അതൊക്കെ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. ജയസൂര്യ കോമ്പിനേഷനിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അന്ന് സംവൃത ഹിറ്റായത്. അതിനുശേഷം നിരവധി കോമ്പിനേഷനുകൾ എത്തിയെങ്കിലും വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു താരം തന്നെയായി മാറുകയായിരുന്നു. പിന്നീട് വിവാഹം കഴിഞ്ഞ് പോവുകയായിരുന്നു. വിവാഹം പെട്ടെന്നായിരുന്നു നടന്നത്. ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ സജീവമായി നിന്നപ്പോൾ സംവൃതയുടെ വിവാഹം നടക്കുമെന്ന് അപ്പോൾ തന്നെ കരുതിയിരുന്നില്ല. സിനിമയിൽ വലിയൊരു താരമാകുമെന്ന് തന്നെയാണ് കരുതിയത്. എന്നാൽ സംവൃത വളരെ പെട്ടെന്ന് തന്നെ സിനിമ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. പണ്ട് കാലങ്ങളിൽ സിനിമ ഉപേക്ഷിച്ച് പോയ നടിമാരുടെ പട്ടിക എടുത്തു നോക്കിയാൽ അവരിൽ ഒരാൾ തന്നെയാണ് സംവൃതയും. പ്രത്യേകിച്ച് സിനിമയിൽ തിളങ്ങി നിന്ന സമയത്ത്. സിനിമ നല്ലൊരു മേഖലയാണ്, അതെല്ലാവർക്കും അനുഗ്രഹം നൽകണമെന്നില്ല. എന്നാൽ അത്തരത്തിൽ അനുഗ്രഹം നൽകുമ്പോൾ നമ്മളവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്നിപ്പോൾ സംവൃതയോട് പലരും പറയുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സംവൃതയുടെ ഒരു തിരിച്ചുവരവാണ്. സംവൃത എന്നായിരിക്കാം തിരികെ വരുന്നത്, അത് കാത്താണ് ഞങ്ങളിരിക്കുന്നത്.
പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആവേശകരമായി തന്നെ അത് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് പ്രത്യേകിച്ച് ഇത് ചോദിക്കുന്നത്. സംവൃതയുടെ ചിത്രങ്ങളെല്ലാം ദിവൻ ദിനം പ്രതി കാണുന്നവരാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യമാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.